ക്രിസ്ത്യൻ പള്ളിയടക്കം അറുന്നൂറോളം കുടുംബങ്ങളുടെ ഭൂമിക്ക് അവകാശവാദമുന്നയിച്ച് വഖഫ്ബോർഡ്. ജനിച്ചു വളർന്ന മണ്ണ് കാൽച്ചുവട്ടിൽ നിന്ന് ഒലിച്ചു പോകുമെന്ന ആശങ്കയിൽ Munambam ചേറായി നിവാസികൾ.
വഖഫ്ബോർഡ് പറയുന്നത് അവരുടെ ഭൂമിയാണ്, വഖഫ് ഭൂമിയാണ്, ഞങ്ങളതെല്ലാം ഒഴിഞ്ഞു കൊടുക്കണം എന്നുള്ള നയത്തിലാണ് അവർ തീരുമാനിച്ചേക്കുന്നത്. അപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് ഈ ഭൂമി എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായി കൈവശം വെച്ച് വരുന്ന ഭൂമിയാണിത്. ഞങ്ങൾ ഞങ്ങളുടെ കാരണന്മാരാണ്ടും ഈ കടപ്പുറം ഉണ്ടായ കാലം തുടങ്ങി ഉണ്ടായ കാലം തുടങ്ങി ഞങ്ങളുടെ പൂർവികർ ഇവിടെ ഉണ്ട്. അവരിവിടെ മീൻപിടുത്തവും ചാപ്പറ കച്ചവടവും ഒക്കെ ആയിട്ട് ഇവിടെ ജീവിച്ച് അവരുടെ പരമ്പരകളാണ് ഞങ്ങൾ. ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് ഈ ഭൂമി തീര് വാങ്ങുന്നത്. അത് ഫറൂഖ് കോളേജിൽ നിന്നാണ് തീര് വാങ്ങുന്നത്. ഫറൂഖ് കോളേജാണ് ഈ ഭൂമിയുടെ അധികാരികൾ. ഫറൂഖ് കോളേജിൽ നിന്ന് ഞങ്ങൾ ഈ ഭൂമി വില വിലക്ക് വാങ്ങിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് എൺപത്തൊമ്പത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ. അപ്പോൾ ഈ ഭൂമി വിലക്ക് വാങ്ങുന്നതിന് മുമ്പ് ഫറൂഖ് കോളേജിന് അവകാശമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചില് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഒരു വിധിയുണ്ട്, ഈ ഭൂമി ഫറൂഖ് കോളേജിൻ്റെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ആ വിധിയിൽ വ്യക്തമായിട്ട് ഈ ഭൂമിയുടെ അതിരടയാളങ്ങളും അളവുകളും സർവേ നമ്പറുകളും എല്ലാം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഫറൂഖ് കോളേജിന് സിദ്ദിഖ് സേട്ടു എന്ന് പറഞ്ഞ ഒരാൾ ദാനം കൊടുത്താണ്. സിദ്ദിഖ് സേട്ടു കൊടുത്ത ആ ഗിഫ്റ്റ് ഇനി അവർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നില് പറവൂർ താലൂക്കിൽ നിന്ന് പട്ടയം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സിദ്ദിഖ് സേട്ടു ഗിഫ്റ്റ് കൊടുത്തതാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നില് ഫറൂർ താലൂക്കിൽ നിന്ന് വടക്ക് പറവൂർ താലൂക്കിൻ്റെ വടക്കേക്കര വില്ലേജിൻ്റെ മുനമ്പങ്കരയുടെ ഭാഗമാണത്. പറവൂർ താലൂക്കിൻ്റെ ഭാഗമാണ്, കോട്ടയം ഡിസ്ട്രിക്റ്റാണ് ഈ ഈ വരുന്ന രണ്ടര കിലോമീറ്റർ നീളത്തിൽ വരുന്ന ഈ മുനമ്പങ്കര. അപ്പോൾ ഈ ഭൂമിക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നില് ഫറൂഖ് കോളേജ് പറവൂർ താലൂക്കിൽ നിന്നും നേരിട്ട് പട്ടയം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഗിഫ്റ്റ് കൊടുത്ത സിസ്റ്റം എല്ലാം മാറി ഗവൺമെൻറ്റാണ് നേരിട്ട് ഫറൂഖ് കോളേജിന് ഈ ഭൂമി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സമ്പൂർണ്ണ അവകാശികൾ ഫറൂഖ് കോളേജായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചില് ഫറൂഖ് കോളേജിന് അനുകൂലമായിട്ട് കോടതി വിധി ഉണ്ടാകുന്നത്, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി ഉണ്ടാകുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില് ഞങ്ങൾ ഈ പ്രദേശവാസികൾ ഇവിടെ ഇവിടെ പ്രദേശവാസികൾ കുടിയാ സംഘം എന്ന് പറഞ്ഞൊരു സംഘം ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മുതൽ ഫറൂഖ് കോളേജിനായിട്ട് ഈ ഭൂമിക്ക് വേണ്ടി ഈ കോടതിയിൽ കേസ് നടന്ന് ആ കേസിൽ കുടിയാ സംഘം പരാജയപ്പെട്ട് അതിൽ ഫറൂഖ് കോളേജിന് അനുകൂലമായിട്ടാണ് വീണ്ടും വിധി ഉണ്ടാകുന്നത്. ആ വിധിയെ തുടർന്ന് പ്രദേശത്തന്ന് ഇരുന്നൂറ്റമ്പത് മുന്നൂറോളം ആളുകൾ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഈ മുന്നൂ മുന്നൂറോളം വരുന്ന കുടുംബ പ്രദേശവാസികളായിട്ട് ഫറൂഖ് കോളേജ് നിരന്തര സംഘർഷത്തിലായി. അതിനെ തുടർന്ന് ഫറൂഖ് കോളേജിൻ്റെ മാനേജിംഗ് കമ്മിറ്റി ട്രസ്റ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ എടുത്ത ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഭൂമി ഈ പ്രദേശത്ത് വസിക്കുന്ന ആൾക്കാർ ഈ കൈവശത്തുള്ള ഭൂമി വിൽക്കാനും ആ വിറ്റ് കിട്ടുന്ന തുക കൊണ്ട് ഫറൂഖ് കോളേജിന് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫറൂഖ് കോളേജിൻ്റെ അന്നത്തെ മാനേജിങ് കമ്മിറ്റി ട്രസ്റ്റി സെക്രട്ടറി ആയിരുന്ന ഹസൻകുട്ടിയാണ് ഞങ്ങൾക്കെല്ലാം തീരെ തരുന്നത്. ഞങ്ങൾ വിലക്ക് മേടിച്ച തൊണ്ണൂറ്റൊന്നിൽ വിലക്ക് മേടിച്ച ഈ ഭൂമിയിൽ തൊണ്ണൂറ്റൊന്ന് തുടങ്ങി ഇതുവരെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഞങ്ങൾ സർവ്വവിധ ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോടെ ജീവിച്ചു വരികയാണ്.
അറുന്നൂറോളം കുടുംബങ്ങളെ ബാധിക്കുന്ന വിഷയമായിട്ടും സർക്കാർ ഇതിൽ കാര്യക്ഷമമായിട്ട് ഇടപെടുന്നില്ലെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
സർക്കാർ വഖഫ് ബോർഡിന് അനുകൂലമല്ലേ നിലപാടെടുക്കുക. ഏത് സർക്കാർ ഭരിച്ചാലും വഖഫ് ബോർഡിന് അനുകൂലമല്ലേ നിലപാടെടുക്കുള്ളൂ. വഖഫ് ബോർഡ് ഒരു വലിയ സംഘടനയാണ്, ഒരു സമുദായ സംഘടനയാണ്. സമുദായത്തിനെ വെറുപ്പിക്കുന്ന ഒരു തീരുമാനത്തിന് സർക്കാർ എടുക്കുമോ? സർക്കാരിനെ സംബന്ധിച്ച് സമുദായത്തിന് സപ്പോർട്ടുണ്ടെങ്കിൽ അവർക്ക് നേടിക്കൊടുക്കുക. ഞങ്ങളുടെ ന്യായങ്ങൾ പരിശോധിച്ചാൽ മതി. ഞങ്ങൾ സർക്കാരിനോടും ഹൈക്കോടതിയിലും ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിലും സിംഗിൾ ബെഞ്ചിലും നമ്മുടെ ഈ വിഷയത്തിൽ ഞങ്ങളുടെ ഈ വിഷയത്തെ സംബന്ധിച്ച് കേസ് നടക്കുകയാണ്. കേസുകളിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ രേഖകളും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ സിദ്ദിഖ് സേട്ടു ഫറൂഖ് കോളേജിന് കൊടുത്തിരിക്കുന്ന ആധാരത്തിൻ്റെ പകർപ്പ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നില് ഫറൂഖ് കോളേജ് പറവൂർ കോടതി താലൂക്കിൽ നിന്ന് നേരിട്ട് കൈപ്പറ്റിയിട്ടുള്ള പട്ടയത്തിൻ്റെ പകർപ്പ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചില് ഈ വിഷയത്തിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് എടുത്തിരിക്കുന്ന കോടതി വിധി, ഇതെല്ലാം ഞങ്ങൾ കോടതിയിൽ ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും സമർപ്പിച്ചിട്ടുണ്ട്. കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കോടതി ഇതിലുമ്മ ഒരു തീരുമാനമെടുത്താൽ മതി. ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ഈ രേഖകൾ ഞങ്ങൾക്ക് എഴുപത്തഞ്ചിലെ ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് പറയുന്ന വ്യക്തമായ കോടതി വിധി വളരെ വ്യക്തമായി, അതിനെതിരെ ആരും അപ്പീൽ പോയിട്ടില്ല. ആ കോടതി വിധിക്കെതിരെ ഒരു വഖഫ് ബോർഡോ ഒരു മുസ്ലിം സംഘടനകളോ ഒരു വഖഫ് സമര സമിതിയോ ആരും അപ്പീൽ പോയിട്ടില്ല.
ഇപ്പോൾ ഇത്
ഫറൂഖ് കോളേജിന് ചെറായി ഭാഗത്ത് ഭൂമിയില്ല. ഫറൂഖ് കോളേജിന് ഭൂമി കൊടുക്കുന്നത് തിരുവിതാംകൂർ രാജാവിൻ്റെ ഭാഗമാണ്. ആ വൈപ്പിൻകരയുടെ Munambam മുതലുള്ള രണ്ടര കിലോമീറ്റർ വരുന്ന ഏകദേശം ദൂരം അത് തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ഭാഗമാണ്. അത് കുഴുപ്പള്ളി വില്ലേജിൻ്റെ മുനമ്പകര എന്ന് പറയും. അതിൻ്റെ തൊട്ട് തെക്കേശം പള്ളിപ്പുറം വില്ലേജ്, അങ്ങനെ Kuzhuppilly village, Edavanakkad village, Nayarambalam village, Njarakkal village, അങ്ങനെ പോകും വൈപ്പിൻകര. ആ ഭാഗങ്ങളെല്ലാം kochi രാജ്യത്തിൻ്റെ ഭാഗമാണ്. അതാദ്യം മനസ്സിലാക്കുക, kochi രാജ്യത്തിൻ്റെ ഭാഗമാണ് ഈ ചെറായി എന്ന് പറയുന്ന സ്ഥലം. പള്ളിപ്പുറം വില്ലേജ് അതിർത്തി വരെ kochi രാജ്യത്തിൻ്റെ ഭാഗമാണ്. പള്ളിപ്പുറം വില്ലേജ് അതിർത്തിക്ക് വടക്ക് വശം തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ഭാഗമാണ്. ഏകദേശം രണ്ടര കിലോമീറ്റർ നീളം വരും. ആ രണ്ടര കിലോമീറ്ററിൽ മാത്രമാണ് ഫറൂഖ് കോളേജിന് അവകാശപ്പെട്ട ഭൂമിയുള്ളത്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ സിദ്ദിഖ് സേട്ട് കൊടുക്കുമ്പോൾ നാനൂറ്റി നാല് ഏക്കറിൻ്റെ പട്ടയമാണ് കൊടുക്കുന്നത്. അന്ന് അതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലൊക്കെ നാനൂറ്റി നാല് ഏക്കറില്ല, അന്ന് സീവാളില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് കടൽ ഭിത്തി വരുന്നത്. കടൽ ഭിത്തി വന്നപ്പോൾ ഇവിടെ ഉള്ള ഭൂമിയുടെ വ്യക്തമായ പിക്ചർ വ്യക്തമായി. ആ കടൽ ഭിത്തി വരുന്നതോടനുബന്ധിച്ചാണ് എഴുപത്തഞ്ചിൽ ഹൈക്കോടതി വിധി ഉണ്ടാകുന്നതും അതിൽ വ്യക്തമായ അതിരടയാളങ്ങൾ പറയുന്നതും. അന്ന് അവർക്ക് ഏകദേശം നൂറ്റി പതിനാല് ഏക്കറോളം ഭൂമിയാണുള്ളത്. അതിൽ അത് ഈ ഹൈക്കോടതി വിധിയിൽ വ്യക്തമായിട്ട് ഇവരുടെ അന്ന് ഉള്ള ഭൂമി ബാക്കി കടലെടുത്ത് പോയെന്നും എല്ലാം വ്യക്തമായിട്ട് ആ വിധിയിൽ പറയുന്നുണ്ട്. ആ വിധി പരിശോധിച്ചൊരു തീരുമാനം എടുത്താൽ മതി. ആ വിധിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇത് ഫറൂഖ് കോളേജിന് കിട്ടിയ ഗിഫ്റ്റാണ്. ആ ഗിഫ്റ്റ് ഭൂമിയിൽ ഇവിടുത്തെ തെങ്ങുകൾ അവർക്ക് എരിച്ചുകൊണ്ട് വരുന്നു. ഇവിടുത്തെ കുടിയാന്മാരായിട്ട് ബാക്കി ആളുകളെ കണ്ട് കുടിയാന്മാർക്കെല്ലാം കുടിയടപ്പ് കൊടുത്ത് ബാക്കി ഭൂമി കൈവശക്കാർക്ക് വിലത്തീർ കൊടുത്ത് തൊണ്ണൂറ്റൊന്നില്. അങ്ങനെയാണ് ഞങ്ങളിവിടെ താമസിക്കുന്നത്. അപ്പോൾ ആ ഭൂമിയിൽ അവകാശവാദം വഖഫ് ബോർഡ് പറയണമെങ്കിൽ അവരുടെ കയ്യിൽ എന്ത് രേഖയാണുള്ളത്? അവർ ഏകപക്ഷീയമായി എഴുതിയെടുക്കുന്ന രേഖ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അവർക്ക് അവകാശം വന്നതെന്ന് പറയുന്നത്. ഞങ്ങൾ ഇരുന്നൂറ് കൊല്ലമായിട്ട് ഇവിടെ താമസിക്കുന്ന ആളാണ്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ രേഖയുടെ അടിസ്ഥാനത്തിലാണ്.
രണ്ടായിരത്തി പത്തൊമ്പതില് ഇവർക്ക് വഖഫ് ബോർഡിന് വഖഫ് രജിസ്റ്ററിൽ ചേർത്തു എന്ന് പറഞ്ഞിട്ടും ആ രേഖ അങ്ങനെ ചേർത്തത് ശരിയാണ് തെറ്റാണെന്ന് പരിശോധിക്കണ്ടേ?
കടം വാങ്ങിയും കടലിനോട് മല്ലടിച്ചും സമ്പാദിച്ച വീടുകളിൽ നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ കുടിയിറക്കപ്പെടുമെന്ന ഭയത്തിൽ നീറി നീറി കഴിയുന്ന അറുന്നൂറോളം കുടുംബങ്ങളുണ്ടിവിടെ. എറണാകുളം ചെറായിൽ ക്രിസ്ത്യൻ പള്ളിയടക്കം അറുന്നൂറോളം കുടുംബങ്ങളുടെ ഭൂമിയിൽ കണ്ണുവെച്ച് വഖഫ്ബോർഡ് കഴിഞ്ഞ ദിവസം കോടതിയെ സമീപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ എല്ലാ ക്രയവിക്രയ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്ന തങ്ങളുടെ ഭൂമിയുടെ അവകാശം ഉന്നയിച്ച് വഖഫ്ബോർഡ് കോടതിയെ സമീപിക്കുമ്പോൾ കാലങ്ങൾ പഴക്കമുള്ള ഭൂമിത്തർക്കം വീണ്ടും പ്രത്യക്ഷ സമരത്തിലേക്ക് വഴിമാറുകയാണ്. കാലങ്ങൾക്ക് മുമ്പ് ഫറൂഖ് കോളേജിന് അവകാശമുണ്ടായിരുന്ന ഭൂമി കടലെടുത്ത് പോയത് കണ്ണു തുറന്നു കാണാൻ തയ്യാറാകാത്ത സ്ഥാപിത താൽപര്യക്കാർ കരയ്ക്ക് വിട പറഞ്ഞ് കോടതി കയറുമ്പോൾ നീതിയിൽ മാത്രം വിശ്വസിക്കുകയാണ് ചെറായിലെ ഓരോ കുടുംബവും.
പക്ഷെ നിലവിൽ വഖഫ് ബോർഡിൻ്റെ കൈവശമുള്ള ഭൂമിയിൽ കരമടയ്ക്കാൻ സർക്കാർ കാണിച്ച ഒരു ദാക്ഷിണ്യം അത് നിലവിൽ ഒരു ചതിയായിരുന്നുവെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ നമ്മുടെ നാട്ടുകാർക്കെല്ലാം?
അതെങ്കിൽ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ ഈ പ്രശ്നങ്ങൾ നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഭൂസംരക്ഷണ സമിതി ഇവിടെ ഉണ്ടാക്കുകയുണ്ടായി. അപ്പോൾ അവരുടെ പ്രയത്നത്തിലാണ് ഈ കരടയ്ക്കാനുള്ള അനുവാദം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, അത് മാത്രമല്ല പ്രശ്നങ്ങൾ ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും ഒരു ഭയമാണ്. കാരണം നമ്മൾ ഉപയോഗിച്ചിരുന്ന നമ്മുടെ വസ്തു, നമ്മുടെ സ്ഥലം, വീട് ഇതെല്ലാം പെട്ടെന്ന് ഒരു ദിവസം ഇല്ലാതാകുന്നൊരവസ്ഥയിലോട്ട് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണോ ഒരു സംശയമുണ്ട്, ഭയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾക്ക് ഉറക്കമില്ല. മാത്രമല്ല, ഈ നമ്മുടെ വസ്തുവിൻ്റെ ആധാരമൊന്നും ഇപ്പോൾ അടുത്തുള്ള ബാങ്കുകളൊന്നും സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് എന്തൊരു കാര്യം, വീട്ടിൽ വലിയൊരു കാര്യം നടത്തണം, ഒരു കല്യാണമാണെങ്കിലും അല്ല മക്കളുടെ വിദ്യാഭ്യാസമാണെങ്കിലും നമ്മുടെ വസ്തു ഉണ്ടായിട്ട് പോലും അത് ആശ്രയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ടാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
നിലവിൽ ഈ പള്ളി ഉൾപ്പെടെയുള്ള ഭാഗത്തെയാണ് ഈ പറയുന്നത് ഹൈക്കോടതി സമീപിച്ചിരിക്കുന്നത് അല്ലേ, ഭൂമി ആവശ്യപ്പെട്ടുകൊണ്ട്.
ആ യെസ്, തീർച്ചയായും ഭൂമി ആവശ്യപ്പെട്ടുകൊണ്ട്.
അപ്പോൾ നിലവിൽ നമുക്കിവിടെ ഈ അറുന്നൂറോളം വീട്ടുകാർ കുടുംബങ്ങളെന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു നമ്മുടെ ന്യൂനപക്ഷം അല്ലെങ്കിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷം മാത്രമല്ലല്ലോ, അതിനകത്ത് ബാക്കി എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുണ്ട്.
ആ മാത്രമല്ല, ക്രിസ്ത്യാനി ഇത് മാത്രം നാനൂറ്റി നാൽപ്പത് കുടുംബങ്ങളുണ്ട്. ബാക്കിയുള്ള മറ്റുള്ള കുടുംബങ്ങൾ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഈ ഭൂസംരക്ഷണ സമിതി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ബാക്കി എല്ലാ
എല്ലാവരും സഹകരണം ഇതിലുണ്ട്.
നിലവിൽ ഈ തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ സർക്കാർ ഈ ഒരു വിഷയം മൂടി വെക്കാനായിട്ടൊരു ശ്രമം നടത്തുന്നുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? കാരണം കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചൊരു ചർച്ച ആവുന്നില്ല. പ്രത്യേകിച്ചും മുതിർന്ന പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ആരും തന്നെ മുമ്പോട്ട് വരുന്നില്ല.
ഈ ദിവസങ്ങളിൽ നമ്മളെല്ലാവരെയും കോണ്ടാക്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ എല്ലാവരും തന്നെ ഇവിടെ വന്നിരുന്നു. വന്ന് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചൊരു മീറ്റിംഗ് കൂടെ സംഘടിപ്പിച്ചു. എല്ലാവരും അവരുടെ ഭാഗങ്ങൾ സംസാരിച്ചു. എല്ലാവരും സഹായിക്കാം സഹകരിക്കാം എന്നാണ് പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. എന്നാലും ഈ ഇലക്ഷൻ കഴിയുമ്പോൾ ഇതിന് മുമ്പോട്ട് പോകാനായിട്ട് ഞങ്ങൾ ഈ സമിതിയും വളരെ മുമ്പോട്ട് പോകാനായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
നിലവിൽ ഇപ്പോൾ ഈ നിയമപരമായിട്ടുള്ള കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകുന്നതോടൊപ്പം തന്നെ ഒരു പ്രത്യക്ഷ സമര പരിപാടികൾ അല്ലെങ്കിൽ പ്രതിഷേധ കൂട്ടായ്മകളൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇടവകയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടോ?
ആ, അത് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇലക്ഷൻ കഴിഞ്ഞ റിസൾട്ട് കിട്ടിയതിന് ശേഷം നമ്മളതിനെക്കുറിച്ച് കൂടുതൽ തീരുമാനങ്ങൾ എടുക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
നിലവിൽ നമുക്കിവിടെ ആരും തന്നെ ഇപ്പം നമ്മൾ ജനിച്ചു വളർന്ന ഈ ഭൂമി വിട്ടു പോകാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഒന്നെങ്കിൽ വഖഫ് ബോർഡിൻ്റെ ഒരു നിയമസാധുതകൾ പിടിച്ചുകൊണ്ട് സർക്കാരോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒരു പുനരധിവാസം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് വരുവോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സമീപിച്ചിട്ടുണ്ടോ?
അങ്ങനെ ആരും ഇതുവരെ സമ ഇല്ല, ആരും സമീപിച്ചിട്ടില്ല.
ഇല്ല.
ഏതായാലും ആ ഒരു അവസ്ഥയിലേക്ക് നീങ്ങുമെന്ന് ചിന്തിക്കുന്നുമില്ല.
നമ്മളെ പെരുവഴിയിലേക്ക് ഇറക്കി വിടാൻ തന്നെ ഉദ്ദേശിച്ചാണോ സർക്കാരും വഖഫ് ബോർഡും നിലവിൽ മുമ്പോട്ട് പോകുന്നത്?
അല്ല, നമ്മൾ കൂടുതൽ കൂടുതൽ സംസാരിച്ചൊരു തീരുമാനം എടുക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏതായാലും എല്ലാ പാർട്ടികളുടെയും സഹായം സഹകരണം ഉണ്ടാകുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും കൂടി ഒരുമിച്ച് സംസാരിച്ച് ഒരു തീരുമാനം എടുക്കാൻ മാത്രമല്ല, ഇപ്പോൾ കോടതിയിലെ കേസുകളും ഉണ്ട്. അപ്പോൾ അവരുടെ തീരുമാനങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്.
അതൊരു ആശങ്കയുള്ള ഒരു സാഹചര്യമാണല്ലേ?
ആ, തീർച്ചയാണ്, തീർച്ചയായിട്ടും.
അൻപത് വർഷത്തോളമായി ഞങ്ങളുടെ കാരണന്മാരായിട്ട് ഞങ്ങളിവിടെ താമസിക്കുന്നത്. ഒരു പത്ത് മുപ്പത് വർഷം ഇവരുമായിട്ട് കേസ് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഈ ഭൂമി വാങ്ങുന്നത്. ഭൂമി വാങ്ങിയിട്ട് മുപ്പത്തിരണ്ട് വർഷമായി ക്രയവിക്രയം കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കൊരു നോട്ടീസ് പോലും തരാണ്ട് സ്വന്തം ഇഷ്ടത്തിന് വക്കം ഇതങ്ങനെ എഴുതിയെടുക്കുകയാണ് ഞങ്ങളറിയാണ്ട്. പത്തറുന്നൂറ് കുടുംബങ്ങൾക്ക് ഒരു നോട്ടീസ് പോലും കൊടുക്കാണ്ട് ഇത് എഴുതിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിയമവാഴ്ചയുള്ള രാജ്യത്ത് നടക്കുന്നൊരു കാര്യമല്ല ഇപ്പോൾ ചെയ്തേക്കുന്നത്. നാളെ ഹൈക്കോടതി ഇരിക്കുന്ന സ്ഥലം ഇവർ വക്കപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വക്കപ്പ്. പണ്ടാരോ ഈ ഇന്ദിരാഗാന്ധി ഉള്ള സമയത്തായിട്ട് ഈ വക്കപ്പാണെന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ അത് ഈ അവർക്ക് എഴുതിയെടുക്കേണ്ട റൈറ്റ് ഉണ്ട്, പൂർണ്ണ ബോധ്യം. ഇത് വക്കപ്പല്ലല്ല.
ഇത് ഇതെന്തോരമുണ്ട് ഈ ഭൂമിയുടെ അളവ്? ഈ അറുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്നത്
ഇത് നാനൂറ്റി നാല് ഏക്കർ എഴുപത് സെൻറ്റ് ഭൂമിയാണിത് സിദ്ദിഖ് സേട്ട് ഫറൂഖ് കോളേജിന് കൊടുത്തത്. എല്ലാവിധ ക്രയവിക്രയത്തോടുകൂടിയാണ് കൊടുത്തത്. അവർക്ക് വിൽക്കാം, പണയം വെക്കാം, എല്ലാവിധ സൗകര്യത്തിനും പുള്ളി കൊടുത്തത്. അതെല്ലാം കഴിഞ്ഞ് ഈ ആ ഭൂമി ഇന്നിപ്പോൾ കുറേ എല്ലാം കടലെടുത്ത് പോയി. നൂറ്റി നൂറ്റി പതിനാല് ഏക്കറും അറുപത് അറുപത് ഏക്കർ വെള്ളമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴും അവർ പറഞ്ഞു നടക്കുന്നത് നാനൂറ്റി നാല് ഏക്കർ ഭൂമി ഇവിടെ ഉണ്ടെന്നാണ് പറയണത്. എവിടെ നാനൂറ്റി നാല് ഏക്കർ ഉള്ളത്? ഇവിടെ ഞങ്ങൾക്ക് ഈ ഭൂമി തന്ന് അവർ ഹൈക്കോടതിയിൽ വരെ ഞങ്ങൾക്ക് ഇത്ര ഭൂമി ഉള്ളു എന്ന് പറഞ്ഞ് പോയ ആൾക്കാരുടെ ഫറൂഖ് കോളേജ് ഇപ്പോൾ ഒരു പുതിയ അവകാശി വരെയാണ്. ഞങ്ങൾ എൺപത്തി ഒമ്പത് തൊണ്ണൂറ് കാലഘട്ടത്തിലാണ് ഈ ഭൂമി വാങ്ങുന്നത്. വക്കപ്പില്ല. ഇതൊരിക്കൽ വിറ്റ സാധനം വീണ്ടും പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാട്ടുനീതിയല്ലേ? ഇത് എവിടെ നടക്കും? ഇത് ഞങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിയ ഭൂമിയിലുമുള്ള കടന്നാക്രമണത്തിന് ഞങ്ങൾ സ്റ്റെപ്പ് എടുക്കും. അത് തുടങ്ങിയാൽ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഞങ്ങളിപ്പോൾ കോടതിയിൽ ക്ഷമയോട് കാത്തിരിക്കുന്നത്. ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾ ദൈവത്തെ പോലെ കോടതിയെ കാണുന്നത്. കോടതിയിൽ നിന്നൊരു നീതി കിട്ടും എന്നുള്ള ഉറപ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
വഖഫ് ബോർഡിൻ്റെ ഭൂമിക്ക് കരം കെട്ടി എന്നുള്ള രീതിയിലാണ് സർക്കാർ
അത് നിലപാടെടുക്കുന്നത് നിലപാടെടുക്കുന്നത് ഇത് ഏത് ലോകത്ത് നടക്കുന്നത്?
ഞങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഇതെന്താണ് ഈ പറയുന്നത്? ഇത്രയും കുടുംബത്തെ ആ വീട് എൻ്റെ ഒരു ജന്മം കൊണ്ടുള്ള ആ രണ്ട് മുറികളുടെ ഒരു വീട് ഒരു കടലിൽ കിടന്ന് ഒരാൾ പണിയെടുത്തുണ്ടാക്കിയത് ഇപ്പോഴും എൻ്റെ പണി തീർന്നിട്ടില്ല.
ഈ
ആ വീടിൻ്റെ കടക്കയിലാണ് വക്കപ്പ് കോടാലി വെച്ചേക്കുന്നത്. ഇവിടെ എത്ര പെണ്ണുങ്ങളുടെ കല്യാണം ഈ പള്ളിയിൽ മുടങ്ങിയേക്കുന്നത് അറിയാമോ? ഇവിടെ ഒരു പള്ളിപ്പുറം സൊസൈറ്റി ഉണ്ട്. ആ സൊസൈറ്റിനെ ആശ്രയിച്ചാണ് ഞങ്ങളൊക്കെ ഇവിടെ ജീവിക്കുന്നത്. ഞങ്ങളുടെ ആധാരം കൊണ്ട് അവിടെ പണയം വെക്കും, പെങ്ങന്മാരെ കെട്ടിക്കും, വീട് പണിയും, ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പം ഞങ്ങളുടെ ആധാരം ഒന്നും എടുക്കാൻ ഒരാളെടുക്കണില്ല. ഇത് വക്കപ്പല്ലെന്നുള്ള ഏറ്റവും വലിയ തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങും പോകണ്ട. നൂറ്റൻപത് വർഷമായി ഞങ്ങളിവിടെ താമസിക്കുന്നത്. സിദ്ദിഖ് സേട്ട് പറഞ്ഞ എപ്പോഴാണ് അൻപതിലാണ് സിദ്ദിഖ് സേട്ട് പറഞ്ഞത്. സിദ്ദിഖ് സേട്ട് ഇത് ഫറൂഖ് കോളേജിന് കൊടുക്കാൻ നേരത്ത് ഇവിടെ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ആ വാടക ചീട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു
അത്
ഇവിടെ എല്ലാം എല്ലാവരും മത്സ്യത്തൊഴിലാളികളാണ്.
എല്ലാവരും മത്സ്യത്തൊഴിലാളികളാണ്.
ഇപ്പം എല്ലാം ഇവിടെ കംപ്ലീറ്റ് മത്സ്യത്തൊഴിലാളികളാണ്. ഒക്കെ ശരിക്കും കഷ്ടപ്പെട്ട് ജോലി എടുക്കണവർ.
ആ നമ്മുടെ നമ്മുടെ
അവരുടെ ഈ കുടുംബം പോകുന്ന സ്ഥലമൊക്കെ പോകുന്ന ഒരുപാട് വിഷമമുണ്ട്. എല്ലാത്തരും ടെൻഷൻ അടിച്ചാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കണത്. ഈ ഒരു സംഭവം വന്നു രണ്ട് വർഷമായിട്ട് ഇപ്പോൾ ഒരു വിവാഹത്തിനും വിദ്യാഭ്യാസത്തിനും മക്കളുടെ ഒരു കാര്യത്തിനും ഒന്നും നടക്കാതെ ആകെ വിഷമിക്കുകയാണ് ഇപ്പം.
ഒരു വിവാഹത്തിനോ പഠനത്തിനോ ഒന്നും അല്ലേ?
ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി ഞങ്ങൾക്കുണ്ട്. ഈ ഭൂമി ഫറൂഖ് കോളേജിന്റെ ആണെന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമായ വിധിയാണ് എഴുപത്തഞ്ചിലുള്ള ഡിവിഷൻ ബെഞ്ചിന്റെ വിധി. ആ വിധി ഒന്ന് ഇപ്പോഴത്തെ കോടതി പരിശോധിച്ചാൽ മതി. ആ വിധി ഇപ്പോഴത്തെ കോടതി പരിശോധിക്കട്ടെ, ഇവിടുത്തെ അധികാരികൾ വിധി പരിശോധിക്കട്ടെ, റവന്യൂ പരിശോധിക്കട്ടെ. ഈ വിധി ഒന്നും പരിശോധിക്കാതെ വഖഫ് ബോർഡ് കൊടുത്തേക്കുന്ന ഒരു കത്ത് മാത്രം പരിശോധിച്ചുകൊണ്ട് ഞങ്ങളെ കടം റദ്ദ് ചെയ്യുന്നത് എന്ത് ന്യായം? ഒരു കോടതി വിധി ഉണ്ടായിട്ട് അത് പുല്ല് വില കൊടുക്കണില്ല റവന്യൂ അധികാരികൾ. ഒരു കോടതി വിധിക്ക് പുല്ല് വില കൽപ്പിക്കാത്ത കോടതി റവന്യൂ അധികാരികളും ആ കോടതി വിധി ഒന്ന് പരിശോധിക്കാൻ പോലും സമയം കാണിക്കാത്ത കോടതികളാണെന്നുള്ളത്.
ഞാൻ അഞ്ച് വയസ്സിലാണ് ഇവിടെ വന്നത്, ഈ കടപ്പുറത്ത് ഭൂമിയിൽ താമസിക്കാൻ വന്നത്. ഞാനിപ്പോൾ ഒരു പതിനാറ് വർഷമായിട്ട് കരൾ പേഷ്യൻ്റാണ്. എനിക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടി അസുഖം വന്നു കഴിഞ്ഞാൽ ഈ ആധാരമായിട്ടൊന്ന് ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ പണയം വെക്കാൻ ആധാരം എടുക്കണില്ല. അത്രയും വരെയും കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ചികിത്സയ്ക്കോ വിവാഹാവശ്യത്തിനോ വിദ്യാഭ്യാസത്തിനോ പോലും ഈട് നൽകാതെ തങ്ങളുടെ ഭൂമി വഞ്ചനയിലൂടെയാണ് വഖഫ്ബോർഡ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതെന്ന് ചെറായിലെ ജനങ്ങൾ ആശങ്കപ്പെടുന്നു. ജനങ്ങൾക്കൊപ്പമാണെന്ന് സ്ഥലം എം എൽ എ പറയുമ്പോഴും പരമോന്നത നീതിപീഠത്തിങ്കൽ നിൽക്കുന്ന പ്രശ്നത്തിന് എങ്ങനെ എത്ര നാളുകൊണ്ട് പരിഹാരമുണ്ടാകുമെന്ന് ഇപ്പോഴും ജനങ്ങൾക്കറിയില്ല.